ചതിക്കരുത്, വിശ്വസിക്കരുത് ബിഗ് ബോസ്, ഒരാളെയും വിശ്വസിക്കരുത്. ഇവിടെ അവരെല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. ഗെയിം കളിച്ച് മുന്നേറുന്നു. ഞാനാണ് മണ്ടൻ ബിഗ് ബോസ്. ഞാനാ ഞാനിവിടെ ജീവിക്കാൻ വന്നു. എനിക്ക് പറ്റിയ തെറ്റതാണ് ബിഗ് ബോസ്. ഞാൻ ജീവിക്കാൻ വന്നു. ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നതെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമായിരുന്നു. ഫ്രണ്ട്ഷിപ്പിനൊന്നും ഇവിടെ ഒരു യാതൊരു സ്ഥാനവും ഇല്ല. അത് വെറും കെട്ടുകാഴ്ചകൾ മാത്രം. മരീചിക, മായക്കണ്ണാടിയിലൂടെ നോക്കുമ്പോ കാണുന്ന ഒരു ഒരു വിഷ്വൽ മാത്രം. അതാണ് ഫ്രണ്ട്ഷിപ്പ് ഇവിടത്തെ. എന്നെ വിശ്വാസമില്ലാത്തവരെ എനിക്കെന്തിനാണ് ബിഗ് ബോസ്? എന്നെ ഒട്ടും വിശ്വസിക്കാത്ത ആളുകളെ എനിക്കെന്തിനാണ് പിന്നെ? എന്തിനാണ് ബിഗ് ബോസ്? ഞാൻ പറഞ്ഞില്ലേ ബിഗ് ബോസ്, ഞാൻ പറഞ്ഞില്ലേ ബിഗ് ബോസ്, എനിക്ക് വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്സേ ഉള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും അവരെന്നെ ചതിച്ചിട്ടുമില്ല, ഞാൻ അവരെ ചതിച്ചിട്ടുമില്ല.
ഹലോ, വാ ഫുഡ് കഴിക്ക് വാ. ചേട്ടാ എന്താ പ്രശ്നം? വാ ഫുഡ് കഴിക്ക്.
അന്ന് ഇവിടേക്ക് കൊണ്ടുപോകാ.
ആ കൊണ്ടുവരാം. എന്താ എന്നോട് ചെയ്യരുത്. ഒരു കാര്യത്തിലുള്ള പ്രശ്നം. എന്താ
അയ്യ, അവിടെ ബെഡ് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ബെഡ്റൂമിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
പുള്ളി പറഞ്ഞു ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരും കൊണ്ടുവരും.
എന്ത്
ഞാൻ കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഷാനവാസിനോട് ഫുഡ് കൊണ്ടുവരും.
സത്യം പറ,
എടാ നിങ്ങള് പോയി ഫുഡ് കൊടുക്കുന്നു. ഞാൻ നിങ്ങളെ കള്ളം പറയണ്ടേ?
എന്ത്?
ക- തല കറങ്ങുന്നു. ഫുഡ് കൊണ്ട് കൊടുക്ക്. പുള്ളി കഴിക്കില്ല.
ആ ആ. എടാ, നിനക്കെന്താ അത്ര കുറച്ച് സന്തോഷം പോലെ?
പുള്ളി വിളിക്കുന്നു.
ബിഗ് ബോസ് ഓരോ പണി തരുന്നതാണ് എനിക്ക്.
അടുത്ത് നിന്ന മിത്രത്തിനോടല്ല നിങ്ങൾ പറഞ്ഞ, ഇനി അതായിരിക്കും പ്രശ്നം ഉണ്ടാവും, നോക്കിക്കോ.
പക്ഷേ പക്ഷെ എന്തൊക്കെ ആയാലും എന്റെ ഉള്ളിന്റെ ഉള്ളില്
അല്ലാതെ ബിഗ് ബോസ് ചുരുക്ക് ചുരുക്ക് എന്ന് പറഞ്ഞോണ്ടിരുന്നാ.
ബിഗ് ബോസിൽ ഇത് കഴിഞ്ഞിട്ട് വേറെ പണിക്ക് പോണത് ചുരുക്കാൻ പറയണതല്ലേ. അനീഷേട്ടനുണ്ട് വീട്ടിന്ന് ആര്യനെ പറയാൻ കിട്ടിയ അവസരം അതൊക്കെ വേസ്റ്റായി പോയി, അസാധുവായി പോയി. അനീഷേട്ടന്റെ വോട്ട് ആകെ ഈ ആറ് വോട്ട് വോട്ട് മാത്രമേ കറക്റ്റായ സാധു
പറഞ്ഞതാ. മൂപ്പർക്ക് വിഷമായതാ പറഞ്ഞ വേസ്റ്റ്.
വേസ്റ്റായി പോയി.
പിന്നെ ആര്യൻ പാനിക് ആയപ്പോഴും എനിക്കൊരു ലൈക്ക് എനിക്ക് അതിലൊരു ഡൗട്ടും തോന്നിയില്ല.
ഞാനും അടക്കം ഇടപെടുന്നുണ്ടായിരുന്നല്ലോ
ആ ഇടപെടുന്നുണ്ട്, ഭയങ്കര നോർമലായിട്ട്.
ആ.
ആക്ടിങ്.
എല്ലാ പ്രാങ്കിലും ഉണ്ടല്ലോ നിങ്ങള്.
എന്തോ
അഭിനയം.
ചോറ് ആവശ്യമായി പറയില്ലേ, ചോറെടുക്കട്ടെ.
എൽ കെ ജി പയ്യന്മാരെ പോലെ മൂന്ന് വയസ്സുള്ള കുട്ടികളൊക്കെ.
എടുത്താ അതാണ്.
ഇതാ, അതും കൂടി എടുത്തോ. സ്നേഹം കൂടി എടുത്തോ. മൂന്ന് വയസ്സുള്ള കുട്ടികളെ മാതിരി പിണങ്ങിയിരിക്കുന്നത്. അല്ല, മൂന്ന് പേര് ഷെയർ ചെയ്യണമെന്നുണ്ട്. ഞാൻ അതുകൊണ്ടാ അതുകൊണ്ടാ വിളിച്ചത്. കുറച്ച് അവിടെ നിന്നും കിട്ടും കഴിക്കാൻ.
ആ ഹെൽത്ത് ഓക്കെ. ഏ ആ തലകറക്കമുണ്ടായിരുന്നു, വയറിളക്കമുണ്ടായിരുന്നു. ആ ആ ചോദിച്ചു കിട്ടി. ആ അതെ അതെ, ഒരെണ്ണം ഭക്ഷണത്തിന് മുന്നാണ് അത് കഴിച്ചു. അത് ലക്ഷ്മിയോട് പറയാൻ മറന്നുപോയി.
ആൾക്ക് ആൾക്ക് പ്രാങ്കാന്നറിയാലോ. അല്ലാത്തവർക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നൂറൊക്കെ തോന്നിയില്ല. ആ അതിലേക്ക്
എനിക്ക് വേണ്ട ഷാനവാസത്,
ഹലോ ഹലോ, എനിക്ക് തോന്നി
അതാണ് അത് നിനക്കറിയാലോ, ഇത്
വേണ്ട, എനിക്ക് എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്.
പക്ഷെ പ്രാങ്കാന്നറിയില്ലല്ലോ.
നമ്മളാദ്യം പ്രാങ്കാണെങ്കിലും ആദ്യം പറയണമെന്നുള്ളത് അറിയാലോ.
ഇനി ഇനി എനിക്ക് തരേണ്ട ആവശ്യമില്ല. ആ ഞാൻ എറിഞ്ഞത് തന്നെയാണ്.
പോടാ.
ചോദിക്കാനല്ലേ എല്ലാം നിങ്ങള് അങ്ങനെ ഒരു തുണ്ട സവാള ചോദിക്കാൻ.
അബ്ബർ അല്ല, അബ്ബർ മാത്രം തന്നെ സവള തന്നെ.